ഹലോ ഗൈസ്, gymkhana vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് കർണാടകത്തിലെ ഷിമോഗ ജില്ലയിലുള്ള jog falls കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പോൾ നമുക്ക് പോകേണ്ടത് ഹോനാവർ റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പോൾ എറണാകുളത്ത് നിന്ന് എല്ലാ തിങ്കളാഴ്ചയും പുറപ്പെടുന്ന പൂർണ്ണ എക്സ്പ്രസ്സിനാണ് പോകേണ്ടത്. അപ്പോൾ ഇവിടെ കണ്ണൂർ പതിനൊന്ന് നാൽപ്പതിനാണ് എത്തുക. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ഹോനാവർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് K S R T C bus സ്റ്റാൻഡിലേക്കാണ് പോകേണ്ടത്. ഇവിടുന്ന് ഏകദേശം ഏഴ് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ പുറത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ബസ് കിട്ടും. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്കിൽ നിന്ന് ഓട്ടോ ടാക്സി കിട്ടും കേട്ടോ. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ഹോനാവർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ മംഗലാപുരം ഭാഗത്തേക്ക്, അവിടെ ഇറങ്ങി മംഗലാപുരം ഭാഗത്തേക്ക് നടക്കുക. അപ്പോൾ ഇവിടെ ഒരു ഇതേപോലെ റെയിൽവേ ഗേറ്റ് കാണും കണ്ടാ. ഈ റെയിൽവേ ഗേറ്റിൻ്റെ അടുക്കുന്ന നമ്മൾ റൈറ്റിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഹൈവേ റോഡെത്തും. അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് Honnavar K S R T C bus സ്റ്റാൻഡിലാണ്. അപ്പോൾ ഈ കാണുന്നതാണ് K S R T C bus stand കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ജോഗ് ഫാൾസിലേക്ക് അറുപത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ജോഗ് ഫാൾസിലേക്ക് പോകാൻ സാഗരയിലേക്ക് പോകുന്ന ബസ്സിലാണ് നമ്മൾ കയറേണ്ടത്. അപ്പോൾ ഒരാൾക്ക് എഴുപത്തി ഒന്ന് രൂപയാവും. ബാംഗ്ലൂരേക്ക് പോകുന്ന ബസ്സിനും കയറിയാൽ മതി. അപ്പോൾ നമുക്ക് ഇങ്ങോട്ടാണ് പോകേണ്ടത്. അപ്പോൾ ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ മൂന്ന് കിലോമീറ്റർ നമ്മൾ ഇവിടുന്ന് നടക്കേണ്ടി വരും. അതുപോലെ തന്നെ ജോഗ് ഫാൾസിലേക്ക് മാത്രമായിട്ട് അങ്ങോട്ട് K S R T C bus പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടാണ് welcome to jog falls. അപ്പോൾ ഇവിടെ നോക്കിയാലോ ഓട്ടോ ടാക്സി ഒന്നും കാണുന്നില്ല. പിന്നെ വിചാരിച്ച് അങ്ങോട്ട് നടന്നേക്കാന്ന്. ഇവിടെ ഒരുപാട് കുരങ്ങന്മാരുണ്ട് കേട്ടാ. ഇപ്പൊ ബ്രിഡ്ജിന്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാട്ടാ ഈ കാണുന്നത്. അപ്പൊ നമ്മൾ ഇപ്പം പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞത് നമ്മൾ വ്യൂ പോയിന്റ് നിന്ന് കാണുന്ന വെള്ളച്ചാട്ടത്തിന്റെ മുകളിലാണ് കേട്ടാ ഞാനുള്ളത്. അപ്പൊ ഈ ഒരു വെള്ളച്ചാട്ടം താഴേക്ക് പതിക്കുന്നത് എണ്ണൂറ്റി മുപ്പത് അടി ഉയരത്തിൽ നിന്നാണ്.
അപ്പോൾ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ജൂലൈ ആഗസ്റ്റ് മാസമൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല വെള്ളം ഉണ്ടാവും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ നേരിയ തോതിലാണ് നമുക്ക് വെള്ളം കാണാൻ പറ്റുക. അപ്പോൾ ഈ കാണുന്നത് നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്തു നിന്നുള്ള ഒരു കാഴ്ചയാണ് കേട്ടാ. അതിമനോഹരമായിട്ട് നമുക്ക് ഇവിടുന്ന് ഈ ഒരു വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടുന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ അടിപൊളിയാണ്. ചെറിയൊരു ഗ്യാപ്പേ ഉള്ളൂ, പക്ഷേ നല്ല അടിപൊളിയാണ് ഇവിടുന്ന് കാണുമ്പോൾ. അപ്പോൾ ടിക്കറ്റ് പത്ത് രൂപയാട്ടാ. അപ്പോൾ ഗൈസ് ഇവിടെ ഗൂഗിൾ പേ എടുക്കൂല, ക്യാഷ് എടുത്തിട്ട് ഇങ്ങോട്ട് വരണം കേട്ടാ. അപ്പൊ പോകുന്ന വഴിയാ ഈ കാണുന്നത് കേട്ടാ. ഇവിടെയെല്ലാം എന്ന് പറഞ്ഞാല് ബിൽഡിംഗ് ഒക്കെ വരുന്നുണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് കോടയായിട്ട് ഒന്നും കാണാൻ പറ്റുന്നില്ല കേട്ടാ. കാണുന്നില്ലേ? അങ്ങേ ഭാഗത്തൊന്നും കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഇവിടുന്ന് താഴേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അങ്ങ് ദൂരം ബൈക്കെല്ലാം നല്ല കോടയാണ്. ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ നമുക്ക് അങ്ങ് കാണാൻ പറ്റും. എല്ലായിടക്കും കോടയായിട്ട് അങ്ങ് ഒന്നും കാണുന്നില്ല ഗൈസ്.
അപ്പോൾ ശരാവതി നദിയിലെ ഒരു വെള്ളച്ചാട്ടമാണ് ഇത് കേട്ടാ. ഉത്തര കന്നഡ ജില്ലയിലെ സിദ്ധാപൂർ താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ വ്യൂ പോയിന്റ് വാഹനങ്ങൾക്കുള്ള പ്രവേശനവും ജലസ്രോതസ്സും കർണാടകയിലെ ഷിമോഗ ജില്ലയിലാണ്. ഷി ഷിമോഗ ജില്ലയിലെ സാഗര താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വ്യൂ പോയിന്റിൽ നിന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും മനോഹരമായിട്ട് ഫോട്ടോ എടുക്കുക, വീഡിയോസ് എടുക്കുക. അപ്പോൾ ഇന്ത്യയിൽ രണ്ടാമത് ഉയരം കൂടിയ വാട്ടർഫാൾസ് ആണ് ഇത്. അപ്പോൾ ഗൈസ്, ഇവിടുന്ന് വീഴുന്ന ഓരോ വെള്ളച്ചാട്ടത്തിനും ഓരോ പേരുണ്ട്. രാജ, റാണി, റോർ, റോക്കറ്റ് എന്നീ വെള്ളച്ചാട്ടങ്ങൾ ചേർന്നാണ് ഈ ഒരു ജോഗ് വാട്ടർഫാൾസ് കേട്ടാ. ഞാനവിടെ പോകുമ്പോൾ തന്നെ ചെറിയ ചാറ്റൽ മഴയെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഈടെ വന്നിട്ട് തിരക്കിട്ടിട്ട് പോകാന്ന് വെച്ചാൽ നോക്കണ്ട, കാരണം ഈ നല്ല വെള്ളച്ചാട്ടമുള്ള സമയത്ത് തന്നെ നല്ല കോടയുണ്ടാവും. അപ്പോൾ നല്ലൊരു കാഴ്ച കിട്ടണ്ടെങ്കിൽ നമ്മൾ കുറേ സമയം നിന്നേ ഒക്കൂ.
അടിപൊളിയാട്ടാ, ഒരു രക്ഷയില്ലേ.
അപ്പോൾ ഞാനിവിടെ വരുമ്പോൾ നല്ല കോടയുണ്ടേനു. അപ്പോൾ ഒരുപാട് സമയം നിന്നിട്ടാണ് ഇങ്ങനെയൊരു കാഴ്ച ഞങ്ങൾക്ക് പിടിക്കാൻ പറ്റിയത്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതുപോലെ കിടുക്കാച്ചി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ ബൈ.